ഉമ്മാന്റെ ഇന്നത്തെ ചോറ് കൂട്ടാൻ നോക്കിയാൽ മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നു, സപ്പോർട്ട് ചെയ്യുക. ഇന്നലത്തെ മോരും കറി കേട്ടോ, റേഷൻ പീടികയിലേക്ക് ഇന്നലത്തെ മോരും കറി ഓർക്കപ്പുളൊക്കെ ഇട്ട് വെച്ച്. പിന്നെ ചീര കേട്ടോ, ചീര നമ്മളെ നാട്ടിൽ നമ്മളെ പെരയിലുണ്ടായ ചീര കേട്ടോ. എന്നിട്ട് തേങ്ങയൊക്കെ ഇട്ട് ഇത് വെച്ച ചീര. പിന്നത്തെ ഐറ്റം മീനാട്ടോ. മീനിന്റെ പേര് എനിക്ക് ഓർമ്മ മീൻ. അപ്പോൾ പിന്നെ നമ്മളെ തേങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ചീന പറങ്കിയൊക്കെ ഇട്ട് അരച്ച് വെച്ച തേങ്ങാ ചമ്മന്തി പോരെ. ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട്, മുരിങ്ങാച്ചാറ്. ഒരു ഐറ്റം കൂടി ഇലക്കറി, രണ്ട് ഐറ്റം ഇലക്കറി കേട്ടോ. ഇല ഐറ്റംസ് രണ്ട്. പിന്നെയുള്ള ഐറ്റംസാണ് അടിപൊളി ഐറ്റംസ് മക്കളെ. കല്യാണത്തിന് ബാക്കി കിട്ടൂലേ ചിക്കന്, അതിക്ക് റൈസിന്റെ മസാലയൊക്കെ കൂട്ടിയ ചിക്കനാണ് പിന്നത്തെ ഐറ്റം കേട്ടോ. ഇതൊക്കെ ഇട്ട് പിടുത്തം പിടിച്ചാൽ അങ്ങനെ ഉണ്ടാവും, പൊളിയല്ലേ? അവിടെ ഉള്ള വെജിറ്റബിൾ നോൺ വെജിറ്റബിളൊക്കെ കൂടിയ ഐറ്റംസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.